നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
BJPക്ക് 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ നേട്ടമുണ്ടായ സംസ്ഥാനങ്ങളിൽ ഒന്നാണ് പശ്ചിമ ബംഗാൾ. 2 ലോക്സഭാ സീറ്റുകൾ മാത്രമാണ് 2014 BJP ജയിച്ചതെങ്കിൽ 2019 ആയപ്പോഴേക്കും അത് 18ആയി ഉയർത്തി. വീണ്ടും ടാലി ഉയർത്താൻ വേണ്ടിയാണ് BJPയുടെ തീവ്രമായ ശ്രമം. അതിന് എല്ലാ രീതിയിലുള്ള ഒരുക്കങ്ങളും നൽകുന്നത് ശരിക്കും തൃണമൂൽ കോൺഗ്രസ് ആണ് എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം കോൺഗ്രസുമായിട്ടുള്ള സഖ്യത്തിന് പകരം കോൺഗ്രസിനെ അപഹസിക്കുകയും കളിയാക്കുകയും ചെയ്യുന്ന രീതിയിലാണ് അവിടെ BJPയുടെ വലിയ രീതിയിലുള്ള വളർച്ചയ്ക്ക് വേണ്ടി ശരിക്കും തൃണമൂൽ കോൺഗ്രസ് ശ്രമിക്കുന്നതെന്ന് മനസ്സിലാകും. അതായത് തൃണമൂൽ കോൺഗ്രസ് BJPയെ വളർത്താൻ ബോധപൂർവം ശ്രമിക്കുന്ന അല്ലെങ്കിൽ പോലും സ്വന്തം പാർട്ടി മതി എല്ലായിടത്തും മത്സരിക്കാൻ എന്ന മമതയുടെ പിടിവാശിക്ക് മുമ്പിൽ അധിർ രഞ്ജൻ ചൗധരിയോ മറ്റ് കോൺഗ്രസ് നേതാക്കളോ മുട്ടുമടക്കാൻ താല്പര്യമില്ല എന്ന് തന്നെ അറിയിച്ചിരിക്കുകയാണ്. കോൺഗ്രസും അതുപോലെ തന്നെ ഇടതുപക്ഷ പാർട്ടികളും സംയുക്തമായി അവിടെ പോരാട്ടത്തിന് ഒരുമിച്ചിറങ്ങും എന്ന രീതിയിലേക്കാണ് പോകുന്നത്. ഒടുവിൽ മമതാ ബാനർജി 2 എന്നുള്ളതിന് പകരം 4 സീറ്റുകൾ കോൺഗ്രസിന് നൽകാം എന്ന രീതിയിൽ ഒരു പുതിയ സന്ധി സമവായ ചർച്ചയിലേക്ക് വന്നിരിക്കുകയാണ്. പക്ഷേ അതും അവിടുത്തെ പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി അംഗീകരിച്ചിട്ടില്ല. കോൺഗ്രസിനെ കാര്യമായി പരിഗണിക്കുന്നില്ല, കാര്യമായിട്ടുള്ള രീതിയിൽ നൽകുന്നില്ല എങ്കിൽ ഒറ്റയ്ക്ക് തന്നെ മത്സരിക്കാം, തനിച്ച് മത്സരിക്കുന്നതാണ് ഇതിനേക്കാളും ഭേദം. അല്ലാതെ തൃണമൂൽ കോൺഗ്രസ്സുകാരെ വിശ്വസിച്ച് സ്വന്തമായി ഇത്തരത്തിൽ എടുത്തിയാടിയാൽ സംസ്ഥാനത്ത് കോൺഗ്രസ് ഒരിടത്തും ചിത്രത്തിൽ പോലും ഇല്ലാത്ത ഒരു അവസ്ഥയാവും. കോൺഗ്രസിൻ്റെ അംഗബലം നോക്കുമ്പോഴും വോട്ട് ഷെയർ നോക്കുമ്പോഴും അങ്ങനെ 4 സീറ്റുകളിൽ മാത്രം ഒതുങ്ങേണ്ടതല്ല എന്നുള്ളത് അധിർ രഞ്ജൻ ചൗധരിയോട് കോൺഗ്രസ് നേതൃത്വം തന്നെ അറിയിച്ചിരിക്കുകയാണ്. വരുന്ന ബംഗാൾ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ രീതിയിലുള്ള മുന്നേറ്റം നടത്തണമെങ്കിൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ലോക്സഭാ സീറ്റുകൾ 4 എണ്ണം പോരാ. അതുകൊണ്ട് തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് കൃത്യമായിട്ടുള്ള പ്ലാനുകളുമായി മുന്നോട്ട് പോവുകയാണ്. 18 ലോക്സഭാ സീറ്റുകൾ നേടിയ BJPക്ക് കൂടുതൽ ലോക്സഭാ സീറ്റുകൾ നേടിക്കൊടുക്കാൻ വേണ്ടിയുള്ള തീരുമാനമാണ് മമതയെങ്കിൽ അങ്ങനെ ആയിക്കോളൂ എന്ന് തന്നെയാണ് കോൺഗ്രസ് കമ്മിറ്റി അവിടെ പറയുന്നത്. കൂടുതൽ സീറ്റുകൾ നേടാൻ കാരണമാകുന്നത് തൃണമൂൽ കോൺഗ്രസിൻ്റെ ആളുകൾ എതിർക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. മഹുവ മൊയ്ത്രയെ പോലുള്ള വ്യക്തികളെ സംരക്ഷിക്കാനോ അവർക്ക് വലിയ രീതിയിലുള്ള പിന്തുണ കൊടുക്കാനോ മമതാ ബാനർജി തയ്യാറാകുന്നില്ല. മമതാ ബാനർജിയുടെ ശ്രമം സ്വന്തം മരുമകനെ സ്ഥാനലബ്ധി, അതായത് കൂടുതൽ അധികാരങ്ങൾ കൊടുക്കുന്ന രീതിയിലേക്ക്, തനിക്ക് പിൻഗാമിയായി സ്വന്തം മരുമകൻ മതി എന്ന രീതിയിലേക്കൊക്കെയാണ് ചിന്തിക്കുന്നത്. അതായത് അഭിജിത് ബാനർജിക്ക് വേണ്ടിയാണ് മമതാ ബാനർജി അവിടെ പിടിവലി മുറുക്കുന്നത്. പക്ഷേ അവിടുത്തെ വലിയ രീതിയിലുള്ള ആധിപത്യം, തൃണമൂൽ കോൺഗ്രസിൻ്റെ ആധിപത്യം മെല്ലെ മെല്ലെ കുറഞ്ഞു വന്നിരിക്കുകയാണ്. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മൂന്നാമതും വിജയിച്ചുവെങ്കിലും അതിനുശേഷം പിന്നീട് നടന്ന ഉപതെരഞ്ഞെടുപ്പിലൊക്കെ വലിയ രീതിയിൽ മുന്നേറ്റം നടത്തിയെങ്കിൽ പോലും ഇപ്പോൾ തൃണമൂൽ കോൺഗ്രസിന് വലിയ രീതിയിലുള്ള ആപത്ത് വരാൻ പോവുകയാണ്. അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി തന്നെ BJPയുടെ ബൂത്ത് തലത്തിൽ വരെയുള്ള പ്രവർത്തനങ്ങൾ സജീവമാക്കി അടുക്കും ചിട്ടയോടുകൂടിയാണ് നടത്തുന്നത്. തൃണമൂൽ കോൺഗ്രസിൻ്റെ അക്രമ രാഷ്ട്രീയത്തെ തടുക്കാൻ BJP അതേ നാണയത്തിൽ തിരിച്ചടിക്കുമ്പോൾ കോൺഗ്രസ് സമാധാനപരമായി തന്നെയാണ് മുന്നോട്ട് നീങ്ങുന്നത്. എന്നാൽ തൃണമൂൽ കോൺഗ്രസിന് അംഗീകരിക്കാൻ പറ്റാത്ത രീതിയിലാണ് കോൺഗ്രസ് മുന്നോട്ട് പോകുന്നതെന്നാണ് മമതയുടെ അഭിപ്രായം. തൃണമൂൽ കോൺഗ്രസിനെ തകർക്കാനാണ് കോൺഗ്രസ് എല്ലാ കാലത്തും ശ്രമിച്ചിട്ടുള്ളതെന്നാണ് ഈ മമതാ ബാനർജിയുടെ കണ്ടുപിടുത്തം. എന്നാൽ 2011-ൽ കോൺഗ്രസിൻ്റെ വ്യക്തമായ സഹായത്തോടു കൂടിയായിരുന്നു, അതായത് വോട്ടിംഗ് പാറ്റേൺ നോക്കിയാൽ അറിയാം, വ്യക്തമായ സഹായത്തോടെയായിരുന്നു തൃണമൂൽ കോൺഗ്രസ് അധികാരത്തിൽ വന്നത്. അതെല്ലാം പാടെ മറന്നുകൊണ്ടുള്ള ഈ തീരുമാനത്തെ അംഗീകരിക്കാൻ ഒരു കാലത്തും കഴിയില്ല എന്ന് നിരവധി തവണ അവിടെ രാഷ്ട്രീയത്തിൽ സന്നിഹിതനായിരുന്ന, അവിടെ ബഹ്റാംപൂരിൽ നിന്ന് നിരവധി തവണ വിജയിച്ച അധിർ രഞ്ജൻ ചൗധരി പറയുന്നുണ്ട്.